ഹലോ, അസ്സലാമു അലൈക്കും. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാനുള്ളത് വിസ്കോസ് മസ്ലിനിൽ വരുന്ന ചുരിദാറിന്റെ മെറ്റീരിയലാണ്. നല്ല അടിപൊളിയാണ്. 1280 ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. അപ്പോൾ നാല് കളറിലാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്, വെറൈറ്റിയാണ്. നമ്മൾ കൊണ്ടുവരാത്ത ഒരു പുതിയ മോഡലാണ്, പുതിയ പ്രിന്റാണ്. പിന്നെ 999-ന് ഏകദേശം സ്റ്റോക്ക് ഔട്ട് ആയിക്കണ്. അപ്പൊ ഇനി ബാക്കിയുള്ളത് എല്ലാം കൂടി എല്ലാവരും കുറച്ച് കുറച്ച് പീസ്, ഓരോ പീസ് രണ്ട് പീസൊക്കെ ഉണ്ട്. അപ്പൊ ഒക്കെ കൂടി ഞാൻ ഒന്നിച്ചൊരു ഓഫർ വീഡിയോ ഇടാം കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓരോരോ കളർ റേറ്റ് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ ചുരിദാറാട്ടോ. നല്ല വിസ്കോസ് മസ്ലിനിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ. ഫുള്ളായിട്ട് ഇവിടെ ഇങ്ങനെ പിന്നെ ചെറിയ വർക്കും അരി വർക്കും സ്റ്റോണും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് 5XL വരെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഇതിലൊക്കെ ഇവിടെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അടിയിൽ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതിന്റെ വർക്കിലൊക്കെ ഈ ഫ്ലവറിലൊക്കെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് എക്സ്ട്രാ പാർട്ട് ഇങ്ങനെ ഇതുപോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ബാക്ക് പാർട്ടിൽ പ്ലെയിൻ ആണ്, ഇതേപോലെ തന്നെ സെയിം തന്നെയാണ്, സെയിം ആണ് ബാക്ക് പാർട്ട് വരുന്നത്. പിന്നെ മസ്ലിൻ്റെ തന്നെയാണ് പാൻറ് വരുന്നത്. ഷോള് നല്ല അടിപൊളി ഷോളാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, നല്ല പ്രിന്റിൽ വരുന്ന നല്ല ഷോളാട്ടോ. ഇതാണ് ഷോള് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1280 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നല്ല കളർ, നല്ലൊരു ഗ്രീൻ കേട്ടോ, നല്ല ഡാർക്ക് ഗ്രീന്. ഇതിലൊക്കെ ഫുള്ളായിട്ട് ഒരു പാർട്ടി വെയർ ലുക്ക് ഉണ്ട് കേട്ടോ. 1200 പിന്നെ 80-ന് അടിപൊളി ഐറ്റംസ് ആണ്. നല്ലൊരു പാർട്ടി വെയറൊക്കെ സ്ലീവ് നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. പ്ലെയിൻ പാൻ്റാണ്. ഷോൾ ഇതാ. ഇതിൽ കളർ ഒന്ന് ഡിഫറെന്റ് ആയിട്ട് നല്ല കളർ ഡാർക്ക് കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത് ഒക്കെ. കണ്ടോ, നല്ല രസമില്ലേ ഷോളിന്റെ എൻഡിങ്ങിലുള്ള ഈ വർക്കൊക്കെ. അടുത്ത കളറാട്ടോ ഈ വരുന്നത്. നല്ല ഭംഗിയുള്ള ഇതൊരു മാമ്പഴ മഞ്ഞ കേട്ടോ. ഇത് ഈ മെസ്സാഡല്ലേ അല്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ ചെറിയ വർക്ക് മാരി വർക്ക് കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് സ്ലീവിന്റെ എക്സ്ട്രാ ഉണ്ട്. അതുകൊണ്ട് തന്നെ 4XL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഷോൾ കണ്ടോ, ഷോളെല്ലാം ഭംഗി കൊടുക്കുന്നുണ്ട്. ചുളു മറിച്ചിട്ടുണ്ട്.
അടുത്ത കളേഴ്സ് ഉണ്ട്. എന്ത് ഭംഗിയാണ് കാണാൻ. 4XL 5XL വരെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഐറ്റംസ്. ഇത്രയും ഭാഗമാണ് ചുരിദാറിന്റെ ടോപ്പ് പോർഷൻ വരുന്നത്. ഇത്രയും ഭാഗം ഇത് സ്ലീവിനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 5XL 4XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ലൊരു സ്റ്റോണൊക്കെ ആയിട്ട് നല്ലൊരു തലക്കുള്ള ഒരു പാട്ടാട്ടോ. ഒരു 46 47 ലെങ്ത് 38 ലെങ്ത് ഒക്കെ കിട്ടും കേട്ടോ. പ്ലെയിൻ ആണ് കേട്ടോ പാൻറ് വരുന്നത്. ഷോൾ ഇതാ. അപ്പൊ 1280 ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നമ്മൾ സാധാ മുസ്ലിം റേറ്റ് നമ്മൾ കൊടുക്കുന്ന ഓഫർ റേറ്റിലാട്ടോ ഇത് കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള കേട്ടോ കാണാൻ. അടിപൊളി ഐറ്റംസ് ആണ്. എന്താ ഷോള് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരെ. ചില കളർ എല്ലാതും ചില കളർ സോൾഡ് ഔട്ട് ആവും. അപ്പൊ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റിനാണ് ഗിവ് അവേ കൊടുക്കുന്നത്.